നമുക്കിന്ന് കണ്ണെഴുതുന്നൊരു വീഡിയോ ആയാലോ. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന കാജൽ ഐടെക്സിൻ്റെ ആണ്. ബ്രഷ് വന്നിട്ട് സ്വിസ് ബ്യൂട്ടിയുടെ ഐബ്രോ ബ്രഷ് തന്നെയാണ്. ഇതിന് വന്നിട്ടൊരു കേർവുണ്ട്, അപ്പം പോയിൻറ്റ് നമുക്ക് കിട്ടും. ഈസിയാണ് മറ്റ് ബ്രഷിനെക്കാട്ടിലും എനിക്ക് ഇവക്ക് പിരി എഴുതാൻ. ഞാൻ എങ്ങനെ പിരി എഴുതുന്നതെന്ന് വെച്ചാൽ മുകളിലും താഴെയുമായിട്ട് ഒരു ഒരു ഔട്ട്ലെറ്റ് കൊടുക്കും. എങ്ങനെയാണ് നമുക്ക് പിരികം വേണ്ടത്? ചിലർക്ക് കേർവായിട്ടാണ് ഇഷ്ടം. അപ്പം ഞാൻ എൻ്റെ ഒരു രീതിയിൽ എനിക്ക് സാധിക്കാൻ വലിയ കേർവല്ല എന്ന് അങ്ങനെ ഒരു രീതിയിലാണ് എനിക്കിഷ്ടം, ഒരു മീഡിയം രീതിയിൽ. അപ്പം ഞാൻ വരയ്ക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മേളിലത്തെ ഔട്ട്ലെറ്റ് കൊടുക്കുന്നത് ഇച്ചിരി താത്തേ കൊടുക്കുകയുള്ളൂ. കാരണം വരച്ച് വരച്ച് വരുമ്പോൾ ഇത് ഇച്ചിരി മുകളിലോട്ടാകും. അപ്പം നേ പെട്ടെന്ന് നേരത്തെ നമ്മൾ മുകളിലോട്ട് കൊടുത്താൽ ഒന്നും കൂടെ അത് വലിയതാകും, ഇച്ചിരി വണ്ണം തോന്നിക്കും. അപ്പോൾ നമ്മളിച്ചിരി താത്തിയെ മേളത്തെ ഔട്ട്ലെറ്റ് കൊടുക്കുക. താഴത്തെ ആണെങ്കിലും അതേ പോണക്ക്, കാരണം നമ്മൾ ചെയ്ത് വരുമ്പം ഇച്ചിരി എക്സ്റ്റെൻഡ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറേ പേര് മെസ്സേജ് അയക്കും, കുഞ്ഞുങ്ങൾ നാച്ചുറലി തന്നെ ഭംഗിയുള്ളതാണ്, ബ്യൂട്ടിഫുള്ളാണ്, നമ്മളിതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇതൊക്കെ ഹാംഫുള്ളാണെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ട്. അതൊക്കെ ശരിയാണ്, കുഞ്ഞുങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവരല്ലെങ്കിൽ തന്നെ ഭയങ്കര സുന്ദരികളും സുന്ദരന്മാരുമാണ്. ഇതൊക്കെ ഒരുപാട് യൂസ് ചെയ്താലും ഹാംഫുള്ളാണ്, I know that. പക്ഷേ എനിക്ക് അവൾക്ക് പിരിയൊക്കെ എഴുതുന്നത് ഇഷ്ടമാണ്. പിന്നെ ഇതൊക്കെ ഒരു മിനിമലായിട്ട് ഉപയോഗിച്ചാൽ ഒന്നും ഹാംഫുള്ളല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളും കൂടാണ് ഞാൻ. അപ്പോൾ അവൾക്ക് ഹാം ആവാത്ത രീതിയിലാണ് ഇതൊക്കെ ഞാൻ ഉപയോഗിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ അവൾക്ക് ഇതിൻ്റെ ഒന്നും സൈഡ് എഫക്റ്റ് വന്നിട്ടില്ല, വരാതിരിക്കട്ടെ. വരുന്നവരെ കാത്തിരിക്കുവാണോ എന്ന് ചോദിച്ചാൽ അങ്ങനല്ല, മീൻസ് ലൈക്ക് ഞാൻ ഇതൊക്കെ മിനിമലായിട്ട് ഉപയോഗിക്കുന്ന ആളാണ്. ഇവൾ ഇൻ ഫ്യൂച്ചർ ഇതൊക്കെ ഇവളും ഉപയോഗിക്കും. ഇപ്പോൾ ഇവളുടെ സ്കിൻ വളരെ സെൻസിറ്റീവാണെന്ന് എനിക്കറിയാം, പക്ഷേ അവൾ യൂസ് ടു ആണ്, അവൾക്കിതൊക്കെ ഉപയോഗിച്ച് യൂസ് ടു ആണ്. അങ്ങോട്ടാണെങ്കിലും പ്രോബ്ലംസ് വരില്ല. അപ്പോൾ പൗഡർ ആണെങ്കിലും വളരെ മിനിമലായിട്ടാണ് ഞാൻ ഇടുന്നത് അവൾക്ക്. പിന്നെ എനിക്കിങ്ങനെയൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് അവളെ. എനിക്ക് എൻ്റെ ഡ്യൂറിങ് പ്രഗ്നൻസി ടൈമിൽ പോലും എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം പെൺകുഞ്ഞായിരിക്കണം, പെൺകുഞ്ഞായിരിക്കണം, പെൺകുഞ്ഞായിരിക്കണം. ഈവൻ സദയെ കിട്ടിയതിന് ശേഷവും in future if second baby ആണെങ്കിൽ ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഒരു പെൺകുഞ്ഞിനാണ്. Because ഭയങ്കര രസമാണ് ഇവരെ ഒരുക്കിക്കൊണ്ടൊക്കെ പോകുന്നത്. ഭയങ്കര ടൈം സി ആ സമയത്ത് നമ്മളെ നമ്മൾ ശ്രദ്ധിക്കില്ല. പെൺകുട്ടികളായിക്കഴിഞ്ഞാൽ ഇവർക്കുള്ള കണ്ണും പിരിയും എഴുതലും ഇവരുടെ ഡ്രസ്സ് ചൂസ് ചെയ്യലും ഒക്കെ എന്ന് പറയുന്നത് എനിക്കത് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പം ഞാൻ എനിക്കിവൾക്ക് എഴുതി കൊടുക്കുന്നത് ഇഷ്ടമാണ്, ഞാൻ അതുകൊണ്ടാണ് ചെയ്യുന്നത്. ഇത് കണ്ട് ഇതത്ര ഹാംഫുള്ളും അല്ല കേട്ടോ. ഈ ഇപ്പോൾ ഈ കാജലൊക്കെ എന്ന് പറഞ്ഞാലും ഒരു മിനിമൽ രീതിയിൽ ഉപയോഗിച്ചാൽ മതി. കണ്ണി പോകരുതെന്നുള്ളതേ ഉള്ളൂ, കണ്ണി പോകാറുമില്ല.
പിന്നെ രണ്ടാമത്തെ പിരികം ഇത് കണക്ക്. അപ്പോൾ നമ്മൾ ഈ പിരികം എഴുതുമ്പം നടുക്ക് സ്പേസ് കുറയുവാണെങ്കിൽ, ഇപ്പോൾ ചെ ഒത്തിരി സ്പേസ് കുറയ്ക്കരുത്, അപ്പോൾ ഒരു ഭംഗി പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു പിരികം കയറി വരുന്ന വരുവാണെങ്കിൽ മറ്റേ പിരികത്തിൻ്റെ ഇച്ചിരി വശത്തോട്ട് വേണം പൊട്ട് തൊടാൻ. It will be look. അപ്പോൾ സിമിലറായിട്ട് നമുക്ക് തോന്നും രണ്ട് പിരികവും. സംടൈംസ് എന്താണെന്ന് വെച്ചാൽ ഒരു പിരികം കയറിയിരിക്കും, ഒരു പിരികം ഇറങ്ങിയിരിക്കും. അപ്പോൾ അത് മാറ്റാനായിട്ട് എനിക്ക് സദാ നല്ല ഉറക്കമാണ്. ഉറങ്ങി വന്നാൽ അവൾക്ക് ഇതൊക്കെ യൂസ് ടു ആട്ടോ. ഞാനൊക്കെ പണ്ട് തൊട്ടേ ഇതൊക്കെ ചെയ്യാറുണ്ട്. ഇത് ഇതൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇതൊക്കെ ചെയ്താലും ഒരു മിനിമൽ വരെ ഇതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. സദാ ഉച്ചയ്ക്കത്തെ നല്ല ഉറക്കമാണ്. ആഹാരമൊക്കെ കഴിച്ച് കുറേ കളിക്കുകയൊക്കെ ചെയ്തിട്ട് കിടന്നുറങ്ങുകയാണ്. അപ്പോൾ നമുക്ക് ഇച്ചിരി നേരം ഇനി ഉറങ്ങിക്കോളൂ. ആ സമയത്താണ് നമ്മളെവിടെയെങ്കിലും പോകണം. ഇവളുടെ ഉറങ്ങുന്ന സമയം വെച്ചാണ് നമ്മളെവിടെയെങ്കിലും പോകാൻ ഡിസൈഡ് ചെയ്യുന്നത്. കാരണം എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ പൊതുവേ കണ്ണൊക്കെ എഴുതി, അതാണ് ആക്ച്വലി എൻ്റെ വീട്ടിലുള്ളവർക്കും ഇഷ്ടം, എനിക്കും അതാണ് ഇഷ്ടം. അപ്പോൾ അവളുടെ ഉച്ച സമയം നോക്കിയിട്ട് നമുക്ക് വൈകിട്ടൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അവിടെ പോകാനായിട്ട് റെഡിയാക്കുകയാണ്. അപ്പം നമ്മൾ പൗഡർ ഒരുപാട് ഇടരുത്, പൗഡർ കുറച്ച് ഇടണം. ഒത്തിരി ഇടുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഇത് സ്മജ്ജായി പോകാൻ സാധ്യതയുണ്ട്. കുറച്ച് പൗഡർ ഇടണം. പിന്നെ ഞാൻ പൊട്ട് പറഞ്ഞ കണക്ക് എവിടെയെങ്കിലും കയറി പോയിട്ടുണ്ടെന്ന് തോന്നിയാൽ, ഇതിപ്പോൾ കയറി പോയിട്ടില്ല, ഇതിപ്പോൾ ഓക്കെയാണ്. കയറി പോയിട്ടുണ്ടെന്ന് തോന്നിയാൽ ആ ഇറങ്ങിക്കിടക്കുന്ന ഭാഗത്തോട്ട് ഇച്ചിരിയും കൂടെ കയറി ചെയ്ത് പൊട്ട് ഇടുകയാണെങ്കിൽ അത് പെട്ടെന്ന് മനസ്സിലാവില്ല. പിന്നെ പൊട്ടിനാണെങ്കിൽ ഞാൻ ഇച്ചിരി പൗഡർ നന്നായിട്ടിടും, കാരണം നമ്മൾ പൊട്ടിൽ ഇച്ചിരി കാജലേറെ എടുത്ത് പോവുമല്ലോ, അതുകൊണ്ട്. പിന്നെ ഞാൻ സദയ്ക്ക് കണ്ണെഴുതുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ഈ നമ്മുടെ എഡ്ജ് ആണെന്ന് തോന്നുന്നു എനിക്ക് പറയുന്നത്, എനിക്ക് കറക്റ്റ് അറിയില്ല. ആ നമ്മുടെ ആ കണ്ണിൻ്റെ അറ്റത്ത് ആദ്യം നമ്മൾ ഒരു വര കൊടുക്കും. എങ്ങനെയാണോ വേണ്ടത്, നമ്മൾ മേളിലോട്ടാണോ താഴെയാണോ, എങ്ങനെ ക്യാറ്റ് ഐസ് എങ്ങനെ വേണമെങ്കിലും ആവാമല്ലോ. അപ്പോൾ എങ്ങനെയാണോ വേണ്ടത് അതാദ്യം കൊടുത്തിട്ട് ആ പോയിൻറ്റിൽ നിന്ന് നമ്മളിങ്ങനെ ഒരു വര കൊടുക്കുമല്ലോ കണ്ണിൻ്റെ അറ്റത്ത്, എന്നിട്ട് ആ പോ ആ വര കൊടുത്തതിൻ്റെ പോയിൻറ്റിൽ നിന്ന് ഞാൻ കണ്ണിലോട്ട് വരയ്ക്കും. അപ്പോൾ വളരെ കാജൽ കുറച്ചേ എടുക്കാവൂ, കാരണം എന്തെങ്കിലും തെറ്റിപ്പോയാൽ നമുക്ക് തുടയ്ക്കണമല്ലോ. അപ്പോൾ കുറച്ച് കാജൽ എടുത്തിട്ട് ആദ്യം കറക്റ്റ് ആക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ കാജൽ എടുത്തിട്ട് ഫില്ല് ചെയ്ത് നോക്കുക. എല്ലാം ഔട്ട്ലെറ്റ് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഫില്ല് ചെയ്യുന്നത്. അല്ല ഒരുപാട് കാജൽ എടുത്തിട്ട് ഞാൻ ഓൾറെഡി അങ്ങ് വരയ്ക്കില്ല. ആദ്യം കുറച്ചിട്ട് വരച്ചിട്ടേ ഞാൻ പിന്നെ അത് ഫില്ല് ചെയ്യത്തുള്ളൂ. അപ്പോഴും ഒരുപാട് കാജൽ ഉപയോഗിക്കില്ല കേട്ടോ. ഒരുപാട് കാജൽ ഉപയോഗിക്കുക എന്താണെന്ന് വെച്ചാൽ ഇത് സ്മജ്ജാവും. പിന്നെ അത് മാത്രമല്ല ഒരുപാട് ഉപയോഗിച്ചാൽ ഒരുപാട് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ഉപയോഗിച്ചാൽ മതി. അതാകുമ്പം ഈ പൗഡറും കൂടി ഇട്ടിച്ചിട്ട് കഴിയുമ്പോൾ ഇത് നല്ല കളറിൽ തോന്നും. ഒരുപാട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് തോന്നും ആ നല്ല കളറായിട്ടിരിക്കുമെന്ന്, പക്ഷേ ഇല്ല, ഇത് പെട്ടെന്ന് സ്മജ്ജായി പോവുകയും ചെയ്യും, പടർന്ന് പിന്നെ ആകെ നാശമാവും. അപ്പോൾ അതിനേക്കാൾ നല്ലത് ഇതാണ്. അപ്പം പിന്നെ ഫുൾ പോയിൻ്റ് ചെയ്യുക.
പിന്നെ നമ്മൾ പൗഡർ കൊടുക്കുമ്പോൾ എപ്പോഴും നോക്കണം, കുറച്ച് പൗഡർ കൊടുക്കാവൂ കേട്ടോ. കൈയുടെ നമ്മൾ ഇങ്ങനെ പൗഡർ എടുത്തിട്ട് കണ്ണി പോകരുതല്ലോ, അപ്പോൾ കുറച്ച് പൗഡർ എടുത്തിട്ട് ഇല്ല അത് സ്മഡ്ജ് ചെയ്യാൻ പോലെ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അതിൽ കയ്യിൽ തേച്ച് അപ്പോൾ അത്രയും കാജലേ കൊടുക്കാവൂ. ഈ പൗഡർ ഇട്ട് സ്മഡ്ജ് ആവാത്ത രീതിയിലുള്ള കാജലേ കൊടുക്കാവൂ, അത്രേ പൗഡർ എടുക്കാവുള്ളൂ. ഒരു തുണിയും വെച്ച് ജസ്റ്റ് ഒന്ന് തുടച്ച് മാറ്റുക, കൂടുതലുണ്ടെന്ന് തോന്നിയാൽ കണ്ണി പോകാതെ. കാരണം കണ്ണി പോയാൽ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും, അവർ ഉണരുമായിരിക്കണം, ഉണരും. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും സെയിം. ഇപ്പം കണ്ടോ, രണ്ടിൻ്റെയും അറ്റമാണ് ആദ്യം ഞാൻ എഴുതുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. പൗഡർ സെയിം വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ പൗഡർ എടുത്തിട്ട് നമ്മൾ സ്മഡ്ജ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഒരു തുണിയും വെച്ച് വൈപ്പ് ചെയ്ത് കളയുക. ഇത്രയേ ഉള്ളൂ സദയുടെ ലുക്ക് വന്നിട്ട്. വേണമെങ്കിൽ നമുക്ക്, ഞാൻ എപ്പോഴും കണ്ണിൻ്റെ താഴെ പൊട്ട് തൊടാറുണ്ട്, ഒരു ഒരു ബ്യൂട്ടി സ്പോട്ടായിട്ട്. എനിക്ക് ചെള്ളയ്ക്ക് തൊടുന്നതിനെക്കാട്ടിലും ഇഷ്ടം അതാണ്. പക്ഷേ ഇന്ന് ഞാൻ അത്രയും തൊട്ടില്ല, കാരണം കല്യാണത്തിനൊക്കെ പോകുമ്പോഴെപ്പോഴും ഞാൻ അങ്ങനെ ചെയ്യുന്നത്. പണ്ടത്തെ പോലെ ഞാൻ ചെയ്യാറില്ല, എല്ലായിടത്തും ഇപ്പോൾ ചെയ്യാറില്ല. പണ്ടൊക്കെ എവിടെ കൊണ്ടുപോയാലും താഴെയും കൂടെ പൊട്ട് തൊടുമായിരുന്നു, ഇപ്പം ഇല്ല. പിന്നെ ഈ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ കാജൽ ഇച്ചിരി ഏറെ ആയിപ്പോയി. അപ്പം ഞാൻ ആ തൊട്ടത് നമ്മുടെ മറ്റേ ഇയർബഡ്സിൻ്റെ ഇതും കൊണ്ടാണ് ചെയ്തത്. അപ്പം എൻ്റെ പുറകിൽ കാജലില്ലാത്ത ഭാഗമുണ്ടല്ലോ, ആ പുറകിലത്തെ ബഡ്സിൻ്റെ മറ്റേ ഉപയോഗിക്കാത്ത ഭാഗം, അത് വെച്ച് ഒന്നും കൂടെ ഞാൻ റൊട്ടേറ്റ് ചെയ്യുക, ആ ബാക്കി ഇച്ചിരി എക്സസ് ഉള്ള കാജൽ വരാനായിട്ട്. എന്നിട്ട് പൗഡറും വെച്ച് തുടച്ച് തൂത്ത് കളയാം. അത്രയേ ഉള്ളൂ വീഡിയോ വന്നിട്ട്. ബാഡ് കമൻസ് വരും എന്നെനിക്കറിയാം, കാരണം കുഞ്ഞുങ്ങൾക്ക് ഇതൊന്നും ഉപയോഗിക്കരുതെന്നാണ് പറയുന്നത്. ഇതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ മിനിമലായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. ഇതൊക്കെ ഉപയോഗിച്ചാണ് എന്നെ എൻ്റെ അച്ഛൻ വളർത്തിയത്. ഞാനും അപ്പം ഞാൻ തൊട്ടിട്ടുണ്ട് കേട്ടോ, ഞാൻ ഓർക്കുന്നില്ല, ഞാൻ കണ്ണിൻ്റെ അടിയിൽ തൊട്ടിട്ടുണ്ടായിരുന്നു. ഇത് മറ്റേ സാമ്പ്രാണിത്തിരിയുടെ കോലാട്ടോ. അപ്പം ആ എൻ്റെ പപ്പയും, ബാക്ക് ടു the point, എൻ്റെ പപ്പയും എന്നെ ഇങ്ങനെയൊക്കെയാണ് ഒരുക്കിയത്. എനിക്ക് ഇതിനാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. എൻ്റെ പപ്പയ്ക്ക് എന്നെ ഇങ്ങനെ കാണാനായിരുന്നു ഇഷ്ടം, പപ്പയ്ക്ക് സദയെ അങ്ങനെ കാണുന്നതാണ് ഇഷ്ടം, എനിക്കും അങ്ങനെയാണ് ഇഷ്ടം. ഒരു മിനിമലായിട്ട് ഇതൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് വിശ്വസിക്കുന്നു. എന്തും, അതിപ്പം ഇതെന്നല്ല, എന്താണെങ്കിലും ഒരു മിനിമൽ രീതിയിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് ഒന്നിനും ഒരു പ്രശ്നമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ, ടാറ്റ.